ക്ലിഫ് ഹൌസിൽ കയറിയ മരപ്പട്ടിയെ ആഭ്യന്തര വകുപ്പ് ഏൽപ്പിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ നന്നായി ആ വകുപ്പ് കൈകാര്യം ചെയ്യുമെന്ന് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. കാട്ടാനാക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുടുംബത്തെയുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വാരി അലക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രാഹുലിന്റെ വിമർശനം. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: വിജയൻ രാജിവെച്ച് ക്ലിഫ് ഹൌസിലെ മരപ്പെട്ടിയെ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാക്കണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്നത്. മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനെയും അറസ്റ്റ് ചെയ്താൽ വിരണ്ടു പോകുന്നവരല്ല കോൺഗ്രസുകാരെന്നും രാഹുൽ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. അടിമാലിയിൽ കാട്ടാനാക്രമണത്തിൽ ഇന്ദിര എന്ന എഴുപത്തിനാലുകാരി കൊല്ലപ്പെട്ട സംഭവത്തിനെതിരെ കോതമംഗലം നഗരത്തിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറിയത്. മൃതദേഹവുമായിട്ടാണ് ഇവർ പ്രതിഷേധിച്ചതും പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം മോർച്ചറിയിൽ പ്രവേശിച്ച Dean Kuriakose M P, D C C president Muhammad Shiyas, Mathew Kuzhalnadan M L A, U D F ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം എന്നിവരുടെ നേതൃത്വത്തിൽ മൃതദേഹം പുറത്തെത്തിച്ച് കൊച്ചി ധനുഷ്കോടി ദേശീയപാത ഉപരോധിക്കുകയായിരുന്നു. പ്രതിഷേധത്തിനിടെ പോലീസുമായി ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കിയതിന് പിന്നാലെ മതി പോസ്റ്റ്മോർട്ടം എന്നാണ് ഇന്ദിരയുടെ കുടുംബവും അറിയിച്ചത്. തുടർന്ന് പോലീസുകാരും നേതാക്കളും തമ്മിലൊക്കെ വാക്കുതർക്കവും ഉന്തും തള്ളുമൊക്കെ നടന്നിരുന്നു. ഇൻക്വസ്റ്റിന് വെച്ച മൃതദേഹവുമായി പ്രതിഷേധത്തിന് ഇറങ്ങുന്നത് ശരിയല്ല എന്നായിരുന്നു പോലീസ് പറഞ്ഞത്. ഇതിനിടെ ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ഡിവൈഎസ്പിയെ പിടിച്ചു തള്ളുകയായിരുന്നു. നടുറോഡിൽ മൃതദേഹത്തെ അപമാനിച്ചതിന് പോലീസ് കണക്ക് പറയേണ്ടി വരുമെന്നായിരുന്നു ഡീൻ കുര്യാക്കോസും പറഞ്ഞത്. മന്ത്രിമാരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയതിന് പിന്നാലെ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കുകയുള്ളൂ എന്നായിരുന്നു യു ഡി എഫ് നേതാക്കളുടെ നിലപാട്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തമ്പടിച്ച പോലീസ് കൂട്ടമായി എത്തി മൃതദേഹം വെച്ച് ഭാഗം വളയുകയായിരുന്നു. ഡീൻ കുര്യാക്കോസ് എം പി അടക്കം ജനപ്രതിനിധികളെ ബലം പ്രയോഗിച്ചാണ് നീക്കിയത്. പിന്നാലെ സമരപ്പന്തിൽ പൊളിച്ചു നീക്കി. മൃതദേഹം നഗരത്തിലൂടെ സ്ട്രെച്ചറിൽ വലിച്ച് ബസ് സ്റ്റാൻഡിനടുത്ത് എത്തിച്ച് ആംബുലൻസിൽ കയറ്റിയാണ് ആശുപത്രിയിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടന്നത്. അതേസമയം ഡീൻ കുര്യാക്കോസ് എം പി, മരിച്ച ഇന്ദിരയുടെ സഹോദരൻ സുരേഷ് എന്നിവർക്ക് പോലീസ് നടപടിക്കിടെ പരിക്കേറ്റിരുന്നു. യു ഡി എഫ് എം പിമാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി എന്നിവരടക്കം കോതമംഗലം ഗാന്ധി സ്ക്വയറിൽ ഉപവാസം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടെ മാത്യു കുഴൽനാടനെയും മുഹമ്മദ് ഷിയാസിനെയും ഒക്കെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതേസമയം മരപ്പൊട്ടി മൂത്രമൊഴിക്കുന്നത് തടയൽ മാത്രമാണോ അഡ്മിനിസ്ട്രേഷൻ എന്ന് പരിഹസിച്ചുകൊണ്ട് ഷാഫി പറമ്പിലും രംഗത്തെത്തി. കോതമംഗലത്ത് പ്രതിഷേധിച്ച കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്തതിലും സിദ്ധാർത്ഥന്റെ മരണത്തിൽ യൂത്ത് കോൺഗ്രസും കെ എസ് യു നടത്തിയ സമരങ്ങൾ അടിച്ചമർത്തിയ പോലീസ് നടപടിയിലും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടായിരുന്നു ഷാഫി പറമ്പിൽ എം എൽ എയും എത്തിയത്. സിദ്ധാർത്ഥിനെ ക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് അറസ്റ്റ് നടത്താതെ ഇരുട്ടിൽ തപ്പിയ പോലീസാണ് ഒരു ജനാധിപത്യ സമരത്തിന് നേരെ നടപടിയെടുത്തതെന്നായിരുന്നു ഷാഫി പറമ്പിൽ ആരോപിച്ചതും.
സർക്കാർ പ്രതികാര നടപടിയെടുക്കുകയാണ്. വിവാദമായപ്പോഴാണ് സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ പോലീസ് നടപടിയെടുത്തത്. പ്രതിപക്ഷ സംഘടനകൾ ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ മറ്റു പലതിന്റെയും പകപോക്കുകയാണ് ഇവിടെ. കോൺഗ്രസ് നേതാക്കളെ രാത്രി അറസ്റ്റ് ചെയ്തത് ഒരു ദിവസമെങ്കിലും ജയിലിൽ അടയ്ക്കാനാണ്. അത് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ്. മാസപ്പടി കിട്ടുന്നവർ കാത്തു നിൽക്കണ്ട, ശമ്പളം കിട്ടുന്നവരാണ് കാത്തു നിൽക്കേണ്ടത്. മരപ്പെട്ടി മൂത്രമൊഴിക്കുന്ന തടയൽ മാത്രമാണോ അഡ്മിനിസ്ട്രേഷൻ എന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ പരിഹാസം. ഇതിനിടെ കാട്ടാനാക്രമണത്തിന് പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നേതാക്കളുടെ ഉപവാസവും കോതമംഗലത്ത് തുടരുകയാണ്. മാത്യു കുഴൽനാടനും എൽദോസ് കുന്നപ്പള്ളിയും ഒക്കെ ഉപവാസത്തിലാണ്. ഇക്കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധങ്ങളുടെ പേരിൽ എം എൽ എമാർക്കും D C C president Muhammad ഷിയാസിനുമൊക്കെ എതിരെയാണ് പോലീസ് കേസെടുത്തത്. കോതമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഉച്ചയ്ക്ക് പിന്നാലെയാണ് ഈ കേസ് പരിഗണിച്ചതും. കഴിഞ്ഞ രാത്രിയിൽ ഡി സി സി പ്രസിഡന്റ് അടക്കം നാടകീയമായാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാലും എല്ലാവരെയും കോടതി താൽക്കാലികമായി ജാമ്യം നൽകി. പോലീസ് വാഹനത്തിനുണ്ടായ നാശനഷ്ടമടക്കമുള്ള റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. മൃതദേഹത്തോട് അനാദരവ് കാട്ടിയതടക്കം ജാമ്യമില്ലാ വകുപ്പുകളാണ് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. News desk Karma News.